തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പഠിക്കുകയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് കരുതേണ്ടി വരും. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വി സിക്ക് സസ്പെൻഷൻ നൽകിയതിനു പിന്നാലെ പുതിയ വി സിയെ നിയമിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നു. കേരള വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി വെറ്റിനറി സർവകലാശാലയിലെ റിട്ടയർഡ് പ്രൊഫസറായ ഡോക്ടർ പി സി ശശീന്ദ്രനെ നിയമിച്ചുകൊണ്ടുള്ള ചാൻസലറുടെ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനും ഗവർണർ ഉത്തരവിട്ടിരുന്നു. വിദ്യാർത്ഥിക്ക് തുടർച്ചയായി മൂന്ന് ദിവസം പീഡനം നേരിടേണ്ടി വന്നു എന്നും ഇതെല്ലാം സർവകലാശാല അധികൃതരുടെ അറിവോടെ ആയിരുന്നുവെന്നും ഗവർണർ വിമർശിക്കുകയും ചെയ്തു. സർവകലാശാലയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായി. ജുഡീഷ്യൽ അന്വേഷണത്തിനായി ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ട് ഹൈക്കോടതിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കോളേജ് ഹോസ്റ്റലുകൾ എസ് എഫ് ഐയുടെ ഹെഡ്ക്വാർട്ടേഴ്സുകൾ ആക്കി മാറ്റുകയാണെന്ന് ഗവർണർ പറഞ്ഞു. എസ് എഫ് ഐയും പോപ്പുലർ ഫ്രണ്ടും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥിന് ഇരുപത്തിനാല് മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ ലഭിച്ചില്ല. സിദ്ധാർത്ഥിന്റേത് കൊലപാതകമാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാധ്യമങ്ങളെ കാണവേ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഹൈക്കോടതിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനായി കമ്മിറ്റി നിയോഗിക്കുമെന്നും ഗവർണർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി അംഗീകരിക്കില്ല എന്നാണ് മന്ത്രി ജെ ചിഞ്ചുറാണി വ്യക്തമാക്കിയത്. ഇതിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നു. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി ശരിയായില്ല എന്നാണ് ചിഞ്ചുറാണി പറയുന്നത്. സർക്കാരുമായോ വകുപ്പുമായോ ഒരു തരത്തിലും ആലോചിക്കാതെയാണ് ഗവർണർ പെട്ടെന്ന് തീരുമാനം എടുത്തത്. അതുകൊണ്ട് തന്നെ ഈ നടപടി ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് മന്ത്രി ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതികരണവുമായി വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥും രംഗത്ത് വന്നു. തന്റെ ഭാഗം കേട്ടില്ല, തന്റെ ഭാഗം കേൾക്കാതെയാണ് ഗവർണറുടെ നടപടി. ഇത്തരത്തിൽ പുറത്തു പോരേണ്ടി വന്നതിൽ വിഷമമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗവർണറുടേത് പക്ഷേ പ്രതികാര നടപടിയായി കാണുന്നില്ല എന്നും അദ്ദേഹവുമായി നല്ല ബന്ധത്തിലാണെന്നും വി സി പറഞ്ഞു. ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാനിരിക്കുകയാണ് തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഗവർണർ പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ട് കൈമാറിയത്. ഇതുപ്രകാരം ഡീനിനും അസിസ്റ്റന്റ് വാർഡനും വീഴ്ച സംഭവിച്ചുവെന്ന വ്യക്തമായ സാഹചര്യത്തിൽ ഇരുവരെയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഇതിനുള്ള ഉത്തരവ് തയ്യാറാക്കുന്നതിനിടെയാണ് ഗവർണറുടെ ഉത്തരവ് വന്നത്. അതോടെ ഈ ഉത്തരവ് നൽകാൻ സാധിച്ചില്ല എന്ന് എം ആർ ശശീന്ദ്രനാഥ് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും തനിക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. വാർഡനായ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഹോസ്റ്റൽ സന്ദർശിക്കേണ്ടതായിരുന്നു. കോളേജ് ഹോസ്റ്റലുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഡീനാണ്. ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് കോളേജിൽ നടന്നത്. തന്റെ ടേം അവസാനിക്കാൻ അഞ്ചു മാസം കൂടിയാണ് ഉള്ളത്. സസ്പെൻഷനെതിരെ നിയമ നടപടിക്ക് പോകണ്ട എന്നതാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹം ഗവർണറുടേത് പ്രതികാര നടപടിയായി കാണുന്നില്ല. പക്ഷേ മന്ത്രി ചിഞ്ചുറാണിക്ക് മാത്രം അത് തെറ്റായിപ്പോയി എന്ന പ്രതികരണമാണ്. എന്തൊക്കെയായാലും ശരി, താൻ എടുത്ത തീരുമാനത്തിന്റെ തുടർ തീരുമാനങ്ങൾ അദ്ദേഹം വളരെ ഫാസ്റ്റായിട്ട് എടുത്തു എന്നുള്ളത് തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്രമാത്രം കരുത്താർന്ന ഒരു നേതാവ് നമ്മുടെ കേരളത്തിൽ ഗവർണറുടെ സ്ഥാനത്തുണ്ട് എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. News desk Karma News.